Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly താലൂക്ക് ആശുപത്രിയിൽ പരിസ്ഥിതി ദിനാചരണം ആചരിച്ചു. Little Flower College of Nursing N S S വിഭാഗവുമായി സഹകരിച്ചാണ് പരിസ്ഥിതി ദിനാചരണം നടത്തിയത്.
സൂപ്രണ്ട് സുനിൽ ജെ ഇളന്തട്ട് ഫലവൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
പിന്നെ പറയുക, ഇത് ഇല്ലാതാക്കാനായിട്ടുള്ള നിർദ്ദേശമാണ്. മലിനീകരണം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് പിന്നെ
Block H S Health Supervisor Sabu M V, P R O Sunny V V, Nursing Superintendent Preethi, L F College of Nursing Associate Professor Nimmi Thomas, Lecturer Nimisha Elizabeth എന്നിവർ സംസാരിച്ചു.